ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് മുട്ട അതും പുഴുങ്ങിയിട്ട് അതും വെച്ചിട്ടുണ്ട്. ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത് ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് വേണം. ബ്രെഡ് ഞാനിങ്ങനെ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് അതും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് നമുക്ക് പൊടിച്ചതും കൂടി വേണം. പിന്നെ ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ മൈദ പച്ചവെള്ളവും ഉപ്പും കൂടി ഒഴിച്ചിട്ട് ഒരു ലൂസായിട്ട് കലക്കിയെടുക്കണം. ഞാനിപ്പോൾ മൈദ കലക്കിയെടുത്തപ്പോൾ അതിലൊരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയോ എന്തെങ്കിലും ഇടാം. ജസ്റ്റ് നേരിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാൻ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, അതേപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളകും കൂടി അരിഞ്ഞതൊന്നിട്ടിട്ട് വഴറ്റി കൊടുക്കാം. ഞാൻ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വേഗം വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്തത്. ഒരു രണ്ട് മൂന്ന് കറിവേപ്പില കൈ വെച്ചിട്ടൊന്ന് കീറി അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇത് ഒരുപാട് മൊരിഞ്ഞു പോകണമെന്നില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഇത് ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ടീസ്പൂൺ അല്ല അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് ഒറിഗാനോ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും പ്രശ്നമില്ല. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ് ഇതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊട്ടറ്റോ നമ്മൾ ഉടച്ചു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് പൊട്ടറ്റോ കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സ്. ഇത് നമുക്ക് ചൂടാറി കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ട് ഉടച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ നമ്മുടെ മുട്ട, ഉരുളക്കിഴങ്ങ് അതിൻ്റെ മസാലക്കൂട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഉരുള ഉരുട്ടാൻ പറ്റുന്ന രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇങ്ങനെ ഓരോ ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ഇത് ഇതിൽ ഇങ്ങനെ തേച്ച് ഒരു സൈഡിൽ തേച്ച് ഇങ്ങനെ വെക്കാം കേട്ടോ. ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നോളും, ഇതായി പോവില്ല, ഊർന്ന് പോവില്ല. നമുക്ക് നല്ലപോലെ ഇങ്ങനെ ഇതാക്കിയിട്ട് വെക്കാം. ഇങ്ങനെ ഓരോ ബ്രെഡ് പീസിലും ഇതേപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
ഞാനിപ്പോൾ അത് ഓരോ ബ്രെഡിലും ഇതേപോലെ തേച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മൈദയുടെ കോട്ടിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി വീണ്ടും ഫ്രൈ ചെയ്തൊന്ന് കോരിയെടുക്കാം. നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് കരിയും, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതിന് മുമ്പ് നമുക്കൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിക്കാം കേട്ടോ. ഈ മൈദയിൽ മുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രെഡ് ആയത് പെട്ടെന്ന് കുതിർന്ന് പോകും. നമ്മൾ പിന്നീട് അത് ബ്രെഡ് ക്രംസിൽ മുക്കാനായിട്ട് വെക്കുന്ന സമയത്ത് എൻ്റെ രണ്ട് മൂന്നെണ്ണം അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡിപ്പ് ചെയ്തെടുക്കുക. കുറച്ച് സമയം അതിൽ സോക്ക് ചെയ്യാനായിട്ട് അനുവദിക്കരുത്. ഇപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കട്ട്ലേറ്റിനൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നമുക്ക് മയോണൈസിൻ്റെ കൂടെയൊക്കെ കഴിച്ചാൽ അടിപൊളിയാണ്. ടൊമാറ്റോ സോസ് ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.